Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏത്? ചെമ്മണ്ണ്, കരിമണ്ണ്, എക്കൽ മണ്ണ്, വണ്ടൽ മണ്ണ്. ഉത്തരം എക്കൽ മണ്ണ്. ദാദാസാഹിബ് ഫൽക്കെ അവാർഡ് ജേതാവായ ആദ്യത്തെ വനിത ആര്? ദേവിക റാണി, സുജാത കൃപലാനി, ഇന്ദിരാഗാന്ധി, ദ്രൗപദി മുർമു. ഉത്തരം ദേവിക റാണി. അരിപ്പയുടെ സഹായത്തോടെ ഖരമിശ്രിതങ്ങളെ വേർതിരിക്കുന്ന രീതി ഏത്? Winnowing, fusing, sieving, chipping. ഉത്തരം സീവിംഗ്. ഗംഗോർ ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? കേരളം, തമിഴ്നാട്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്. ഉത്തരം രാജസ്ഥാൻ. പതിനാല് ഇന്ത്യൻ ബാങ്കുകൾ ദേശസാൽക്കരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ഏത് സർവകലാശാലയാണ് പുലിറ്റ്സർ സമ്മാനം നൽകുന്നത്? ന്യൂയോർക്ക് സർവകലാശാല, കൊളംബിയ സർവകലാശാല, ഹാർവാർഡ് സർവകലാശാല, യങ് സർവകലാശാല. ഉത്തരം കൊളംബിയ സർവകലാശാല. ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ മലയാള സാഹിത്യകാരൻ ആര്? Kumaranasan, Vallathol, G Sankarakurup, V D Bhattathiripad. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ഒന്നാം ഇ എ എസ് മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? അഞ്ച്, എട്ട്, പതിനൊന്ന്, പതിനാറ്. ഉത്തരം പതിനൊന്ന്. എല്ലാ പാർലമെന്റുകളുടെയും മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? British Parliament, Indian Parliament, Chinese Parliament, U S Parliament. ഉത്തരം ബ്രിട്ടീഷ് പാർലമെന്റ്. ബഹിരാകാശത്ത് ജീവന്റെ അംശം ഉണ്ടോ എന്നതിനെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? Astrobiology, astrophysics, bioinformatics, microbiology.
ഉത്തരം ആസ്ട്രോബയോളജി. ശ്രീബുദ്ധൻ ജനിച്ച വർഷമേത്? ബി സി നൂറ്റി അറുപത്തി അഞ്ച്, ബി സി ഇരുന്നൂറ്റി പതിനാല്, ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, ബി സി അറുന്നൂറ്റി മുപ്പത്തി നാല്. ഉത്തരം ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്? വയനാട്, കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട്. ഉത്തരം കണ്ണൂർ. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? കൽപ്പേനി ദ്വീപ്, കണ്ണൂർ ദ്വീപ്, അമിനി ദ്വീപ്, മിനിക്കോയ് ദ്വീപ്. ഉത്തരം കണ്ണൂർ ദ്വീപ്. ഡബ്ല്യു ഏത് മൂലകത്തിന്റെ പ്രതീകമാണ്? Tungsten, mercury, vanadium, tin. ഉത്തരം ടങ്സ്റ്റൺ. വന്ധ്യതയ്ക്ക് കാരണമാകുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഇ. എൺപത്തിനാല് തവണ നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടും ഒരിക്കൽ പോലും നോബൽ പുരസ്കാരം ലഭിച്ചിട്ടില്ലാത്ത ഭൗതിക ശാസ്ത്രജ്ഞൻ ആര്? Alexander Joseph, Arnold Sommerfeld, Leo, Michael Feroz. ഉത്തരം അർണോൾഡ് സമ്മർഫെൽസ്. കരുതൽ തടങ്കലിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര മാസം വരെ നീട്ടിക്കൊണ്ടുപോകാം? ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം. ഉത്തരം മൂന്ന് മാസം. ഗ്ലൂക്കോസിൽ എന്താണ് ഉപയോഗിക്കുന്നത്? അരിപ്പൊടി, ഗോതമ്പ്, ചോളം, റാഗി. ഉത്തരം റാഗി. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യമേത്? America, Germany, Canada, Myanmar. ഉത്തരം കാനഡ. ചിരിക്കാനായി മനുഷ്യന്റെ മുഖത്ത് എത്ര പേശികൾ പ്രവർത്തിക്കണം? മൂന്ന് പേശികൾ, അഞ്ച് പേശികൾ, ഏഴ് പേശികൾ, എട്ട് പേശികൾ. ഉത്തരം ഏഴ് പേശികൾ. തീർത്തും ഒഴിവാക്കിയാൽ മരണം വരെ സംഭവിക്കുന്നത്? പുകവലി, മദ്യപാനം, പഞ്ചസാര, ഉപ്പ്.
ഉത്തരം ഉപ്പ്. കേരളത്തിലെ ആനപിടുത്ത കേന്ദ്രം എവിടെയാണ്? വള്ളുവനാട്, ഏറനാട്, കോടനാട്, പേരാമ്പ്ര. ഉത്തരം കോടനാട്. പാറ്റയ്ക്ക് എത്ര ചിറകുകളുണ്ട്? രണ്ട്, നാല്, ആറ്, എട്ട്. ഉത്തരം നാല്. ഏറ്റവും നീളം കൂടിയ വാലുള്ള ജീവി ഏത്? ആന, ജിറാഫ്, കടുവ, കരടി. ഉത്തരം ജിറാഫ്. താഴെ പറയുന്നവയിൽ ആരാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടില്ലാത്ത കായിക താരം? I M Vijayan, Suresh Babu, T C Yohannan, M T Valsalamma. ഉത്തരം I M Vijayan. മുസ്ലിം എന്ന മാസിക പ്രസിദ്ധീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ലിയനാർഡോ ഡാവിഞ്ചി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Paris, Rome, Amsterdam, Germany. ഉത്തരം റോം. ചോലനായ്ക്കർ എന്ന ആദിവാസി വിഭാഗത്തെ കൂടുതലായി കാണപ്പെടുന്ന സ്ഥലം ഏത്? നിലമ്പൂർ വനം, വയനാട് വനം, ഇടുക്കി വനം, അട്ടപ്പാടി വനം. ഉത്തരം നിലമ്പൂർ വനം. യൂറോപ്യൻ രാജ്യങ്ങളിലെ പൊതുനാണയം ഏത്? ഡോളർ, യൂറോ, റിയാൽ, റുപ്പി. ഉത്തരം യൂറോ. ആറന്മുള കണ്ണാടി എന്തു പദാർത്ഥം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? പ്ലാസ്റ്റിക്, ഗ്ലാസ്, തടി, ലോഹം. ഉത്തരം ലോഹം. രത്നക്കല്ലുകളുടെ നിക്ഷേപമുള്ള കേരളത്തിലെ ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, കൊല്ലം. ഉത്തരം തിരുവനന്തപുരം. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? കബനി, പമ്പ, പെരിയാർ, നെയ്യാർ.
ഉത്തരം പെരിയാർ. അർജുന അവാർഡ് ഇന്ത്യയിൽ നടപ്പാക്കിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അഗസ്ത്യമല റിസർവിന്റെ ഭാഗമായ വന്യജീവി സങ്കേതം ഏത്? നെയ്യാർ, കുറിഞ്ഞി, തെന്മല, പെരിയാർ. ഉത്തരം നെയ്യാർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ യാചനയാത്ര നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? V D Bhattathiripad, E M S Namboodiripad, M Krishnakumar, Vallathol. ഉത്തരം വി ഡി ഭട്ടതിരിപ്പാട്. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറവുള്ള ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, ഇടുക്കി. ഉത്തരം പാലക്കാട്. വടക്കു പടിഞ്ഞാറൻ മൺസൂണിൽ നിന്ന് മഴ ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഉത്തരം തമിഴ്നാട്. കാടമുട്ട വിരിയാനെടുക്കുന്ന സമയം എത്ര? പതിനാല് ദിവസം, പതിനെട്ട് ദിവസം, ഇരുപത് ദിവസം, ഇരുപത്തിമൂന്ന് ദിവസം. ഉത്തരം പതിനെട്ട് ദിവസം. മുന്തിരി കൂടുതലായി വിളയുന്ന രാജ്യമേത്? Japan, China, Korea, India. ഉത്തരം ചൈന. ഇന്ത്യയുടെ ആപ്പിൾ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? ഡൽഹി, കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഹിമാചൽ പ്രദേശ്. വീടിനോട് ചേർന്ന് നട്ടാൽ മരണദുഃഖ ഫലം വരുത്തുന്ന ചെടി ഏത്? തുളസി, കറ്റാർവാഴ, കറിവേപ്പ്, മുളക് ചെടി. ഉത്തരം മുളക് ചെടി. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരളത്തിന്റെ ഏറ്റവും വലിയ ജില്ല ഏത്? പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി, മലപ്പുറം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.